അപ്പൊ മച്ചാമാരെ, ഊബർ മച്ചാന്റെ പുതിയൊരു വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. നമുക്കധികം ഫോളോവേഴ്സോ അത് ഏ, കാര്യങ്ങളൊന്നും ഇല്ല. അപ്പൊ എന്തായാലും സപ്പോർട്ട് ചെയ്യാം. ഏ, അപ്പൊ എന്തായാലും നമുക്ക് വീഡിയോക്ക് കടക്കാം. ഇന്നത്തെ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് ഏ, കുറച്ച് ആൾക്കാരൊക്കെ പല വീഡിയോസിൽ, എൻ്റെ വീഡിയോസിലല്ല കേട്ടോ, പല വീഡിയോസിലൊക്കെ ഇപ്പോൾ കുറച്ച് ആൾക്കാരൊക്കെ ചോദിക്കലുണ്ടായിരുന്നു ഊബർ ഓടാൻ വേണ്ടിയിട്ട് സെക്കൻഡ്സ് അല്ല, അതായത് നിലവിലുള്ള വാഹനം പ്രൈവറ്റ് വാഹനം ടാക്സിയിലാക്കണതാണോ നല്ലത്, ടാക്സി വാഹനം എടുക്കണതാണോ നല്ലത്, പിന്നെ ആ വണ്ടി പറ്റി ഈ വണ്ടി പറ്റുമോ എന്നൊക്കെ കുറച്ച് ആൾക്കാരൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യണത്. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് എട്ട് വർഷം ആ, താഴെയുള്ള പഴക്കങ്ങൾ പഴക്കമുള്ള വാഹനങ്ങൾ ഊബറിൽ രജിസ്റ്റർ ചെയ്യാൻ ഇച്ചിരി ബുദ്ധിമുട്ടൊക്കെയുണ്ട്, പക്ഷെ എന്നാലും പറ്റും. ഏറ്റവും കൂടിയത് പതിനഞ്ച് വർഷം വരെയാണ് ഊബറിൽ നിലവിൽ ഓടാവുന്നത്. അതൊരു എട്ട് എന്നുള്ളൊരു പത്ത് വരെയൊക്കെ ചിലപ്പോൾ രജിസ്റ്റർ ചെയ്യാൻ സമ്മതിക്കുള്ളൂ. ആ, പതിനഞ്ച് വർഷമുള്ള വണ്ടികളൊന്നും രജിസ്റ്റർ ചെയ്യാൻ സമ്മതിക്കുന്നതല്ല. അതേപോലെ തന്നെ ഈ എട്ട് വർഷം അല്ലെങ്കിൽ രണ്ട് ഏർ, പത്ത് വർഷമൊക്കെയുള്ള പഴക്കമുള്ള വാഹനങ്ങൾ ഇനിയിപ്പം നിങ്ങൾ പ്രൈവറ്റ് വാഹനം ടാക്സിയിലേക്ക് ആക്കി ആ, അത് എന്താ പറയാ, അത് ഓടിക്കണേക്കാട്ടും നല്ലത് വേറൊരു ടാക്സി വാഹനം നിലവിലുള്ളത് ഒരു എട്ട് വർഷം പഴക്കമുള്ളതായാലും കുഴപ്പമില്ല, അങ്ങനത്തെ ഒരെണ്ണം എടുക്കുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു പ്രൈവറ്റ് വാഹനം എന്ന് പറഞ്ഞാൽ എട്ട് വർഷം പഴക്കമുള്ള വാഹനങ്ങളൊക്കെ എന്തായാലും ഒരുവിധം പ്രൈവറ്റ് വാഹനങ്ങൾ പെട്രോൾ വണ്ടിയോ അല്ലെങ്കിൽ ഡീസൽ വണ്ടിയൊക്കെ ആയിരിക്കും. അതിനകത്ത് നമുക്ക് സി എൻ ജി കയറണമെങ്കിൽ തന്നെ പത്ത് അറുപതിനായിരം അറുപത്തയ്യായിരം രൂപയോളം വരും. അതേപോലെ തന്നെ അത് ജസ്റ്റ് ഒന്ന് പെയിന്റ് അടിച്ച് റെഡിയാക്കി വണ്ടിയൊക്കെ ഒന്ന് ഇന്റീരിയറൊക്കെ ക്ലീൻ ചെയ്ത് അതേപോലെ തന്നെ G P S, speed governor അങ്ങനെ സാധനങ്ങളൊക്കെ വെച്ച് വരുമ്പോൾ തന്നെ ഒരു ലക്ഷം രൂപയുടെ മേലേക്ക് പോകും. ഒരു ലക്ഷം രൂപ എന്തായാലും വരും, ഏറ്റവും കുറഞ്ഞത് വരും. അത്രയും പൈസ നമ്മൾ ചെലവാക്കി ഇങ്ങനെ ഒരു പരിപാടി തുടങ്ങണേക്കാട്ടിയും ബെസ്റ്റ് അതായത് ആ വണ്ടി പ്രൈവറ്റ് വിൽക്കണതായിരിക്കും. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾ ഇനിയിപ്പോൾ അങ്ങനെ ഒരു വാഹനം ടാക്സി ആക്കിയാൽ തന്നെ നിങ്ങൾക്ക് അതൊരു അഞ്ചു കൊല്ലം കു- കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ ഒരു ഓട്ടം കുറവായിരിക്കും, സിറ്റി ട്രിപ്സ് മാത്രമേ കിട്ടുള്ളൂ. അങ്ങനെ ഒരു വാഹനം നിങ്ങൾ എടുത്തിട്ട് ഇനിയിപ്പോൾ കുറച്ചാൾ കഴിഞ്ഞിട്ട് ഇത് വേണ്ടാന്ന് തോന്നി കഴിഞ്ഞാൽ മേടിക്കാൻ ഒരാളുണ്ടാവില്ല. ഇത്ര പഴക്കമുള്ള ടാക്സി വാഹനങ്ങൾ എടുക്കാൻ തീരെ ആളുണ്ടാവില്ല. ഇപ്പൊ നിങ്ങൾ ഇപ്പൊ ഈ ചെലവാക്കിയ പൈസ നിങ്ങൾക്ക് കൊടുത്താൽ കിട്ടുള്ളൂ. ആ അപ്പൊ അ- അത്രയും വില കിട്ടുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ അത്രയും പഴക്കമുള്ള വാഹനം ടാക്സി വാഹനം ആ, എന്താണ് ആക്കാണ്ടിരിക്കുക നല്ലത്. അതേപോലെ തന്നെ നിങ്ങൾക്കിപ്പോ ഒരു പുതിയ വണ്ടി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ടാക്സി വാഹനം, ഇപ്പൊ ഞാനിപ്പോ എൻ്റെ വണ്ടി ഒരു വർഷമായിട്ട് പോലും എടുത്ത് ഒരു വർഷം കഴിഞ്ഞിട്ടുള്ളൂ വണ്ടി എടുത്തിട്ട്. ഈ വാഹനം ഞാൻ പുതിയൊരു വാഹനം എടുക്കാൻ വേണ്ടിയിട്ട് എക്സ്ചേഞ്ച് ചെയ്യാൻ പോലും എനിക്ക് പറ്റില്ല. ടാക്സി വാഹനങ്ങൾ ഷോറൂമിൽ എക്സ്ചേഞ്ചിന് നിലവിൽ ഇതുവരെയായിട്ടും ഷോറൂമിൽ എടുത്തു തുടങ്ങിയിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനത്തെ ഒരു ചെറിയൊരു ബുദ്ധിമുട്ടും കൂടി ഉണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ ഒരു ഫീൽഡിലേക്ക് ഇറങ്ങണ പോലെ ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ നിങ്ങൾ ഒരു ഫീൽഡിലേക്ക് വരാൻ ഉദ്ദേശിക്കുന്ന ഒരാളാണെങ്കിൽ റെന്റിന് എടുത്ത് ഓടി നോക്കിയിട്ട് അപ്പൊ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും. ആ ഐഡിയ കിട്ടിയതിന് ശേഷം മാത്രം ബാക്കിയുള്ള കാര്യങ്ങൾ ചിന്തിച്ചാൽ മതി. അപ്പൊ എന്തായാലും എൻ്റെ ഒരു വീഡിയോ എല്ലാവർക്കും ഉപകാര ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അതേപോലെ അപ്പൊ കണ്ട നിങ്ങളെല്ലാവരും തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാട്ടാ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും കേട്ടാ. ബൈ.